Good morning. എൻ്റെ പേര് ശ്രീജ. ഞാൻ ഹയർ സെക്കൻഡറിയിലെ ഒരു അധ്യാപികയാണ്. ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് മാത്സ് ആണ്. ഇന്നത്തെ കുട്ടികൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. പഠനത്തിലായാലും മാനസികമായ പ്രശ്നങ്ങൾ, അതുപോലെ കുടുംബപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവരെ ഒരു പരിധിവരെ സഹായിക്കാനും നമുക്ക് പറ്റണം. അതുകൊണ്ട് തന്നെ എം എ സൈക്കോളജി എന്ന് പറഞ്ഞ കോഴ്സ് സെലക്ട് ചെയ്യണം, അത് പഠിക്കണം എന്നുള്ളത് എൻ്റെ ഒരു കുറേ കാലത്തെ ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ IGNOU വിൻ്റെ M A psychology course select ചെയ്തു. ഒരുപാട് കാലത്തിന് ശേഷം ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് പഠിക്കാൻ പറ്റുമോ, എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റുമോ എന്നുള്ള ആശങ്കകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ learnwise with mentor course select ചെയ്തതുകൊണ്ട് ഈ ആശങ്കകളൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ learnwise പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ലൈവ് സെഷൻസ് തരുന്നുണ്ട്. ആ ലൈവ് സെഷൻസ് ഈ കോഴ്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. learnwise സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സബ്ജക്റ്റുകളും അവിടെ കാണാം. ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിനെ നാലോ അഞ്ചോ ബ്ലോക്കുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഓരോ ബ്ലോക്കിലും മൂന്നോ നാലോ യൂണിറ്റുകളുണ്ട്. ആ ഓരോ യൂണിറ്റും നാലോ അഞ്ചോ ലെസൺസുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ലെസണിൽ അതിന് വേണ്ട വീഡിയോ ക്ലാസ് ഉണ്ട്, അതുപോലെ വാല്യൂ ആഡഡ് നോട്ട്സ് ഉണ്ട്, സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ ഉണ്ട്, എക്സാം പീഡിയ ഉണ്ട്. എക്സാം പീഡിയ എന്ന് പറയുമ്പോൾ ആ ലെസണിൽ വരുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ആൻസറും അതിൽ നൽകിയിട്ടുണ്ട്. ഈ നാല് കാര്യങ്ങളിലൂടെ നമ്മൾ പോകണം. അതായത് ആ ലെസന്റെ video, value added notes, self learning material, exam pedia, ഈ നാല് കാര്യങ്ങളിലൂടെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ആ ലെസന്റെ ടെസ്റ്റും കൂടി എഴുതി കഴിഞ്ഞാൽ ആ ലെസൺ നമുക്ക് കംപ്ലീറ്റ് മനസ്സിലാകും. ഇത് കൂടാണ്ട് ഓരോ ബ്ലോക്കിൻ്റെയും ലൈവ് സെഷൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ടൈം ടേബിൾ learnwise നമുക്ക് ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്ത് തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ പ്രകാരം പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സബ്ജക്റ്റുകളും സമയ കൃത്യസമയത്തിൻ്റെ ഉള്ളിൽ പഠിക്കാനും അതുപോലെ ആ സബ്ജക്റ്റിൻ്റെ അസൈൻമെൻറ്റ് കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കാനും ഒരുപാട് സമയം ലഭിക്കും എന്നുള്ളതാണ്. ആ സമയത്തിൻ്റെ അകത്ത് തന്നെ നമുക്കെല്ലാം തീർക്കാൻ പറ്റും. learnwise വളരെ ഇമ്പോർട്ടൻ്റ് ആയ പ്രത്യേകത എന്ന് പറയുന്നത് മെൻറ്റർ ആണ്. മെൻറ്റർ ഉള്ളത് കൊണ്ട് നമുക്ക് പഠനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. മെൻറ്റർ എല്ലാ ദിവസവും വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളെ വിളിക്കും. ആ വിളിക്കുന്ന സമയത്ത് പഠനവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മന്ത്ലി ഒരു മീറ്റിംഗ് ഉണ്ട്. ഗൂഗിൾ മീറ്റ് വഴി ഒരു മീറ്റിംഗ് നടത്താറുണ്ട്. ആ മീറ്റിങ്ങിൽ നല്ല പെർഫോം ചെയ്യുന്ന മൂന്ന് ആൾക്കാരുടെ പേര് പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു റെഗുലർ കുട്ടി, റെഗുലർ പഠിക്ക റെഗുലറായിട്ട് പഠിക്കുന്ന ഒരു കുട്ടീനെക്കാളും ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഠനം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റുന്നുണ്ട്.
അതുപോലെ learnwise വളരെ ഇമ്പോർട്ടൻ്റ് ആയ രണ്ട് പ്രോഗ്രാംസുകളാണ്. ഒന്ന് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം, രണ്ടാമത്തത് ഹാപ്പിനെസ് സെഷൻസ് ആണ്. ഇത് രണ്ടും വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കാൻ നമ്മുടെ കൂടെ നിന്ന് സഹായിക്കുന്ന learnwise team അംഗങ്ങൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.